പുതിയ ജി എസ് ടി നിരക്കുകൾക്ക് അംഗീകാരം നൽകി ജി എസ് ടി കൗൺസിൽ. ഇനി മുതൽ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ രണ്ട് സ്ലാബുകൾ മാത്രമേ ഉണ്ടാവൂ. പന്ത്രണ്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം സ്ലാബുകൾ ഒഴിവാക്കി. അതേസമയം ലക്ഷറി ഉത്പന്നങ്ങൾക്ക് നാൽപ്പത് ശതമാനം ജി എസ് ടിയും ഏർപ്പെടുത്തി. പുതുക്കിയ നിരക്കുകൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതലാണ് പ്രാബല്യത്തിൽ വരിക. പാൽ, പനീറ്, ചപ്പാത്തി, റൊട്ടി തുടങ്ങിയ സാധനങ്ങൾക്ക് ജി എസ് ടി ഉണ്ടാവില്ല. ലൈഫ്, ആരോഗ്യ ഇൻഷുറൻസുകൾക്കും ഇനി മുതൽ ജി എസ് ടി ഇല്ല. ഇൻഷുറൻസുകൾക്ക് നേരത്തെ പതിനെട്ട് ശതമാനമായിരുന്നു ജി എസ് ടി. മുപ്പത്തിമൂന്ന് ജീവൻ രക്ഷാമരുന്നുകളെയും ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കി. Soap, shampoo, toothpaste, cycle, നെയ്യ്, വെണ്ണ, coffee, pasta, chocolate, hair oil, noodles തുടങ്ങിയ സാധനങ്ങൾക്ക് അഞ്ച് ശതമാനമാണ് ജി എസ് ടി. മുപ്പത്തി രണ്ട് ഇഞ്ചിന് മുകളിലുള്ള ടെലിവിഷനും എ സിക്കും ഇനി പതിനെട്ട് ശതമാനം ജി എസ് ടി നൽകണം. ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെയുള്ള കാറുകൾക്കും മുന്നൂറ്റി അമ്പത് സി സിക്ക് താഴെയുള്ള ബൈക്കുകൾക്കും ഇതേ ജി എസ് ടി തന്നെയാണ്. സിമന്റ്, ഗ്രാനൈറ്റ്, മാർബിൾ തുടങ്ങിയവയ്ക്കും ഇനി മുതൽ പതിനെട്ട് ശതമാനമാവും ജി എസ് ടി. ഇവയുടെ നികുതി ഇരുപത്തിയെട്ട് ശതമാനമായിരുന്നു. പുകയില ഉത്പന്നങ്ങളുടെ ജി എസ് ടി നാൽപ്പത് ശതമാനമാക്കി വർദ്ധിപ്പിച്ചു. പുകയില ഉൽപ്പന്നങ്ങൾ ഒഴികെ ബാക്കിയെല്ലാ വസ്തുക്കൾക്കും പുതിയ നികുതി നിരക്കുകൾ പ്രകാരം വില കുറയും. ഭക്ഷണം, മരുന്നുകൾ, അവശ്യവസ്തുക്കൾ, ചെറിയ കാറുകൾ, ബൈക്കുകൾ തുടങ്ങിയവയ്ക്കാണ് ഏറ്റവുമധികം വില കുറയുക. മൊബൈൽ ഫോണുകളുടെ പതിനെട്ട് ശതമാനം ജി എസ് ടി കുറയില്ലെന്നാണ് റിപ്പോർട്ട്. വില കുറയുന്ന വസ്തുക്കളുടെ പട്ടിക നിർമ്മല സീതാരാമൻ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്.